പ്രിയപ്പെട്ടവരെ, ഒറിയോൺ ടി വിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഏഴ് രാത്രി എട്ട് അമ്പത്തേഴ് മുതൽ നവംബർ എട്ട് വെളുപ്പിനെ രണ്ട് ഇരുപത്തഞ്ച് വരെ നടന്ന ആകാശവിസ്മയം പൂർണ്ണ ചന്ദ്രഗ്രഹണം ആവേശകരമായി. മഴക്കാർ ചതിച്ചില്ല. കേരളത്തിലെ എല്ലാ സ്ഥലത്തും തന്നെ ചന്ദ്രഗ്രഹണം കാണാൻ സാധിച്ചു. ഏഴിന് രാത്രി പതിനൊന്ന് മണി മുതൽ എട്ടിന് രാവിലെ പൂജ്യം ഇരുപത്തിരണ്ട് വരെ പൂർണ്ണഗ്രഹണമായിരുന്നു. രക്തചന്ദ്രൻ, Blood moon, red moon എല്ലാവരും മതിയാവോളം ആസ്വദിച്ചു. വയനാട് ജില്ലയിൽ കബനിഗിരിയിൽ നിന്നും ഒറിയോൺ ടി വി നടത്തിയ ഗൂഗിൾ മീറ്റിൽ പങ്കെടുത്തുകൊണ്ട് കാസർഗോഡ്, പാല, ഉടുപ്പി, മാനന്തവാടി, ചീരാൽ, പാടിച്ചിറ, കേണിച്ചിറ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഇരുപത്തഞ്ചിലധികം പേർ പങ്കെടുത്തു. തത്സമയ വിവരണങ്ങൾ ഓരോ സ്ഥലത്ത് നിരീക്ഷിച്ചവർ നൽകിയത് ഏറെ കൗതുകകരമായി. മാനന്തവാടിയിൽ ഇടയ്ക്ക് മേഘം ചന്ദ്രനെ മറച്ചുവെങ്കിലും അല്പസമയം കഴിഞ്ഞ് വീണ്ടും ഗ്രഹണം ദൃശ്യമായി. Nitin Shivaji Kabanigiri, John Mathew astro secretary Mananthavady, Aljin Joji, Mithun Cheeral, Krishnakumar Pala, Santhosh Mathew Erattupetta, Gifty Udupi, V M Balakrishnan master Mananthavady, Anirudhan Padichira തുടങ്ങിയവർ തത്സമയ വിവരണം നൽകി. ഒപ്പം ഫോട്ടോകളും അയച്ചു. ഈ ഫോട്ടോകളും വിവിധ ആസ്ട്രോ ഗ്രൂപ്പുകളിൽ നിന്ന് ലഭിച്ച ഫോട്ടോകളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Orion T V director M M Tomy ചന്ദ്രഗ്രഹണത്തിൻ്റെ ശാസ്ത്രം വിശദീകരിച്ചു. എന്താണ് ചന്ദ്രഗ്രഹണം? എപ്പോഴാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്? ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുമ്പോഴാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്. സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി വരുമ്പോൾ സൂര്യപ്രകാശം ചന്ദ്രനിൽ പതിക്കാതെ പതിക്കാതെ വരും. അപ്പോൾ ഭൂമിയിൽ നിന്നും ചന്ദ്രനെ കാണാൻ പറ്റാതെ വരുന്നു. അല്ലെങ്കിൽ ഭൂമി ഉണ്ടാക്കുന്ന നിഴൽ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ പെനുംബ്ര, ഉംബ്ര എന്നിങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളിലൂടെ ചന്ദ്രൻ കടന്നു പോകുമ്പോൾ നിഴൽ ചന്ദ്രഗ്രഹണം, ഭാഗിക ചന്ദ്രഗ്രഹണം, പൂർണ്ണ ചന്ദ്രഗ്രഹണം എന്നിവ സംഭവിക്കുന്നു. പൂർണ്ണ ചന്ദ്രഗ്രഹണം ആകുമ്പോൾ ചന്ദ്രൻ ചുവപ്പ് നിറത്തിലാകുന്നു. ഇപ്പോൾ റെഡ് മൂൺ എന്ന് വിളിക്കും. പൂർണ്ണ ചന്ദ്രഗ്രഹണം കഴിയുമ്പോൾ ചുവപ്പ് നിറം കുറയുകയും ചന്ദ്രൻ്റെ വെളിച്ചം കൂടിക്കൂടി വരികയും ഭാഗിക ചന്ദ്രഗ്രഹണം കഴിയുമ്പോൾ നിഴൽ ചന്ദ്രഗ്രഹണവും നടക്കുന്നു. നിഴൽ ചന്ദ്രഗ്രഹണം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുകയില്ല. അങ്ങനെ സെപ്റ്റംബർ എട്ട് വെളുപ്പിനെ രണ്ട് ഇരുപത്തഞ്ചിന് വയനാട്ടിൽ ഗ്രഹണം പൂർത്തിയായി. കേരളത്തിൽ മറ്റ് സ്ഥലങ്ങളിൽ സമയത്തിന് അല്പം മാറ്റം വരും. എന്തുകൊണ്ട് രക്തചന്ദ്രൻ? പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ഭൂമി ചന്ദ്രനെ പൂർണ്ണമായും മറയ്ക്കുന്നുണ്ടെങ്കിലും ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുവരുന്ന സൂര്യരശ്മി വിസരണത്തിന് വിധേയമായി തരംഗദൈർഘ്യം കുറഞ്ഞ വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച തുടങ്ങിയ രശ്മികൾ ചിതറിപ്പോവുകയും തരംഗദൈർഘ്യം കൂടിയ മഞ്ഞ, ഓറഞ്ച്, റെഡ് എന്നിവ അപവർത്തനം മൂലം വളഞ്ഞ് ചന്ദ്രോപരിതലത്തിൽ പതിക്കുകയും ചെയ്യുന്നു. ചന്ദ്രോപരിതലത്തിൽ നിന്നും ആ ആ പ്രകാശം നമ്മുടെ കണ്ണിൽ പതിക്കുമ്പോഴാണ് രക്തചന്ദ്രനെ നമുക്ക് കാണാൻ കഴിയുന്നത്. ചെമ്പൻ ചന്ദ്രനെന്നും വിളിക്കപ്പെടുന്നു. പണ്ട് കാലത്ത് ചന്ദ്രൻ പെട്ടെന്ന് ചുവപ്പായി മാറിയപ്പോൾ മനുഷ്യർ ഭയന്നു. ചന്ദ്രനിൽ രക്തം, ഇതുമായി ബന്ധപ്പെട്ട് പല കെട്ടുകഥകളും കഥാപാത്രങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഗ്രഹണവുമായി ബന്ധപ്പെട്ട് ധാരാളം തെറ്റിദ്ധാരണകൾ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. ഇവയെല്ലാം മാറ്റുന്നതിന് ഗ്രഹണത്തിൻ്റെ ശാസ്ത്രം നമുക്ക് പ്രചരിപ്പിക്കാം. ശാസ്ത്രബോധം വളർത്തുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കാം. നന്ദി.